നമസ്കാരം, കൃഷ്ണാരി മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അനന്തപത്മനാഭന്റെ മണ്ണിൽ നിന്ന് എല്ലാവർക്കും കൃഷ്ണാരി മിത്രത്തിലേക്ക് സ്വാഗതം പറയുന്നു. എല്ലാ ദിവസവും ഞാൻ പറയുന്ന മന്ത്രത്തിൽ നിന്ന് വ്യത്യാസമായിട്ട് പറയുന്നത് ഇവിടെ ഞാൻ വൈകുണ്ഠ നാരായണമൂർത്തിയുടെ മുൻപിലായതുകൊണ്ടാണ്. ഇവിടെ വെച്ചും നിങ്ങളിലേക്ക് വിശേഷങ്ങളെല്ലാം എത്തിക്കാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഭഗവാൻ അനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കുന്നു. വെയിലുള്ളത് കൊണ്ട് ചിലപ്പോൾ എൻ്റെ മുഖത്തിന് ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും കേട്ടോ. നല്ല വെയിലുണ്ട്. സമയം ഇപ്പൊ ഏകദേശം 9 മണിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തൊഴലൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇത്രയും സമയമായി. അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഞാൻ തിരിച്ചു പോകുന്ന ദിവസമാണ് ആദ്യത്തെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് തിരിച്ചു പോവേണ്ടതുള്ളത് കൊണ്ട് ട്രെയിനിന്റെ സമയമൊക്കെ ആയതുകൊണ്ട് ഞാൻ വേഗം വന്ന് പറയാണ് കേട്ടോ. അനന്തപത്മനാഭ സ്വാമിയെ കുറിച്ച് അധികമൊന്നും എനിക്കറിയില്ല. പക്ഷെ അറിയുന്ന കാര്യങ്ങൾ, കുറച്ചറിയുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടുന്ന് കണ്ട് തിരിച്ചറിയുന്ന ആളുകളുണ്ട്, സന്തോഷം. അപ്പോ എന്തായാലും പത്മനാഭന്റെ മണ്ണിൽ നിന്ന് കുറച്ചെങ്കിലും ശ്രീ പത്മനാഭ സ്വാമിയെ കുറിച്ച് ഞാൻ അറിഞ്ഞ വിശേഷങ്ങൾ പറയാണ്. വർഷത്തിലൊരിക്കൽ വന്നു തൊഴാനുള്ളൊരു ഭാഗ്യം എനിക്ക് ആ നാരായണമൂർത്തി തരുന്നുണ്ട് എന്നുള്ളത് ആ ഒരു ഭാഗ്യവും ആ ഒരു സന്തോഷവും കൂടി പങ്കുവെക്കുകയാണ് കേട്ടോ. തെക്ക് വശത്തേക്ക് ശിരസും വടക്ക് വശത്തേക്ക് പാദവും നീട്ടി വെച്ചിട്ടുള്ള ആ കിഴക്കോട്ട് ദർശനം ആയിട്ടുള്ള രൂപത്തിലാണ് നമുക്ക് അനന്ത പത്മനാഭ സ്വാമിയെ കാണാൻ സാധിക്കുക. മൂന്ന് ശ്രീകോവിലിന് മൂന്ന് അറകളാണ്, അല്ലെങ്കിൽ മൂന്ന് വാതിലുകളാണുള്ളത്. ആദ്യത്തെ ആ ഒരു വാതിലിൽ നമുക്ക് പാദങ്ങളും പിന്നീട് നടുവിലുള്ള ഭാഗവും പിന്നീട് ശിരസുമാണ് കാണാൻ സാധിക്കുന്നത്. വൈകുണ്ഠനാരായണനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നാഭിക കമലത്തിൽ നിന്നുള്ള ബ്രഹ്മദേവനെയും അദ്ദേഹത്തിന്റെ ആ ഒരു കയ്യ് തൂക്കിയിട്ടിരിക്കുന്ന കൈയിന്റെ താഴെയായിട്ട് ശിവലിംഗവും ബ്രഹ്മാവിഷ്ണു മഹേന്ദ്രാദി ദേവന്മാരെല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇവിടുത്തെ ഈ ഒരു ശ്രീലകത്ത്. അത് മാത്രല്ല കേട്ടോ, സൂര്യചന്ദ്രന്മാരുണ്ട്. ഒപ്പം തന്നെ ആയുധധാരികൾ അല്ലെങ്കിൽ ആയുധ പുരുഷന്മാർ, ശംഖചക്രം, ഗദാപത്മം അങ്ങനെയുള്ള ആയുധങ്ങളുടെയൊക്കെ രൂപങ്ങൾ, ആയുധ പുരുഷന്മാരുണ്ട്, പഞ്ചപാണ്ഡവന്മാരുണ്ട്, ഗരുഡനുണ്ട്, ജടായുവിന്റെ സാന്നിധ്യമുണ്ട്, അതുപോലെ തന്നെ ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും ഉണ്ട്, ദിവാകര മുനിയുണ്ട്. അങ്ങനെ അനേകം പ്രത്യേകതകളുള്ള ശ്രീലകത്ത് ഒരേ സമയം നമുക്ക് എല്ലാവരെയും ദർശിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അത് തന്നെ നമുക്ക് പല ആളുകൾക്കും പറയാറുണ്ട് കേട്ടോ, താഴെ നിന്ന് തൊഴുമ്പോൾ ശരിക്കും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന്. മണ്ഡപത്തിൽ കയറി തൊഴാൻ സാധിക്കുന്ന സമയങ്ങളാണെങ്കിൽ ഇവർ ഓരോരുത്തരെയും നമുക്ക് വിശദമായി തന്നെ കാണാൻ സാധിക്കും. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിതൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാൻ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരെ ഒരു എന്താ പറയാ, ഹരികൃഷ്ണൻ എന്ന എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടിയാണ് തൊഴാൻ സാധിച്ചത്. അതുപോലെ ശിവൻ എന്നു പേരായിട്ടുള്ള ഒരു സ്വാമിയും കൂടി വന്ന് എന്നെ ഇന്ന് എന്താ പറയാ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പൊ അദ്ദേഹത്തിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വിഗ്രഹത്തിന്റെ മറ്റൊരു പ്രത്യേകത സാളഗ്രാമ ശിലയാണ്. കടും ശർക്കര ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അഭിഷേകം നടക്കാറില്ല എന്നുള്ളതാണ്. അഭിഷേകത്തിന് മറ്റൊരു വിഗ്രഹം തന്നെയാണ് അവിടെ ഉള്ളത്. ആ വിഗ്രഹത്തിലേക്ക് ചൈതന്യം ആവാഹിച്ച് അഭിഷേകം ചെയ്യുക, അങ്ങനെയാണ് പതിവ് എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ അനേകം പ്രത്യേകതകൾ ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ അനന്തപുരി അല്ലെങ്കിൽ അനന്തപത്മനാഭസ്വാമി എന്ന് പറയുന്നത്. അനന്തപുരത്തപ്പൻ എന്നാണ് തിരുവനന്തപുരംകാര് വിശേഷിപ്പിക്കാറുള്ളത്. നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ ഉള്ള പോലെ തന്നെ അനന്തപുരത്തപ്പനാണ് ഇവിടെ ആ ഒരു വൈകുണ്ഠ നാരായണ മൂർത്തിയായിട്ടുള്ളത്. ഗുരുവായൂരമ്പലത്തിലെ വൈകുണ്ഠ നാരായണനെ തൊഴുത് നമസ്കരിക്കുന്നതിന്റെ പുണ്യം കൊണ്ടായിരിക്കാം ഇവിടെ വന്നപ്പോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തൊഴാൻ സാധിച്ചത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി കിഴക്കേ ഗോപുരത്തിലൂടെ നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് ആ ഒരു മുൻപിലെത്തി തൊഴുത് നമസ്കരിക്കുകയാണെങ്കിൽ, കൊടിമരത്തിന്റെ ആവശ്യോടെയായിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ അവിടെ നിന്നും തുടങ്ങും പ്രത്യേകതകൾ. അവിടെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഗരുഡന്റെ സാന്നിധ്യവുമുണ്ട് ഇരുവശത്തെ തൂണുകളിലായിട്ട്. അത് മാത്രമല്ല ഹനുമാൻ സ്വാമിക്ക് വെണ്ണ ചാർത്തൽ എന്ന ആ ഒരു വഴിപാടാണുള്ളത്. അതുപോലെ തന്നെ വടമാല, ഗരുഡനും അതുപോലെ മാല ചാർത്തുക എന്ന വഴിപാടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒപ്പം തന്നെ ദ്വാരപാലകരായിട്ട് നിൽക്കുന്ന ആ ഒരു മൂർത്തിമാരിൽ നമ്മൾ ഈശ്വരന്റെ, അതായത് നമ്മൾ ശ്രീലകത്തിന്റെ ആ ഒരു നാലമ്പലത്തിന്റെ അകത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ നമ്മുടെ കയ്യിന്റെ വലതുവശത്തുള്ള ദ്വാരപാലകൻ, ഇരുവശത്തും ഉണ്ട്. നമ്മുടെ കയ്യിന്റെ വലതുവശത്തുള്ള ദ്വാരപാലകന്റെ പാദം വളർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ. ഒരു മരക്കൂടിനകത്തേക്ക് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത്, പാദത്തിന്റെ ഭാഗത്ത് എത്തുന്ന സമയത്ത് ആ മരം എന്താ പറയാ പൊട്ടിയിരിക്കുന്നു. അതായത് ഈ ഒരു പാദം വളർന്നിട്ട് പൊട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അകത്തേക്ക് പ്രവേശിച്ചാൽ നമുക്ക് നരസിംഹമൂർത്തിയെ, ധ്യാന അല്ലെങ്കിൽ യോഗ നരസിംഹമൂർത്തിയെ കാണാൻ സാധിക്കും. ആ നരസിംഹമൂർത്തി ഉഗ്ര നരസിംഹമൂർത്തിയാണ് കേട്ടോ. ആ ഉഗ്ര നരസിംഹമൂർത്തി ശാന്തനായിരിക്കാൻ വേണ്ടി മാത്രം എപ്പോഴൊക്കെ നട തുറന്നിരിക്കുന്നു അപ്പോഴൊക്കെ അവിടെ രാമായണം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാമായണം വായന നിർത്തിയാൽ അദ്ദേഹത്തിന്റെ ആ ഉഗ്രരൂപം അല്ലെങ്കിൽ ആ ഉഗ്രത അത് നമുക്ക് സാധാരണക്കാർക്കൊന്നും എന്താ പറയുക, താങ്ങാൻ ശേഷിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അവിടെ രാമായണം പാരായണം നടന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ നോക്കി തൊഴുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശ്രീരാമനും ലക്ഷ്മണനും അതുപോലെ തന്നെ സീതാദേവിയും ഉണ്ട്, ഒപ്പം ഹനുമാൻ സ്വാമിയും. അത് നമ്മൾ എല്ലായിടത്തും കാണാറുള്ള പോലെ ആ ഒരു പട്ടാഭിഷേകം കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാവത്തിലാണ്. അതിന് തൊട്ടടുത്ത് തന്നെ വനവാസത്തിന് പോകുന്ന ആ ഒരു മരവുരി എടുത്ത ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും കാണാം, ഹനുമാനില്ലാതെ. അത് ഒരേ ശ്രീലകത്ത് തന്നെ ഈ രണ്ട് ഭാവത്തിലും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അധികം സ്ഥലത്തൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല ഈ ഒരു വനവാസത്തിന്റെ രൂപത്തിലുള്ള ആ ഒരു ശ്രീരാമനെ. ഇവിടെ ആ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. രാമനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു ഈശ്വരന്റെ സങ്കല്പം വരുന്നത്. അപ്പൊ അതും വലിയ പ്രത്യേകത തന്നെയാണ്. യോഗ നിദ്രാഭാവത്തിലാണ് ഭഗവാൻ ഉള്ളത്. ഭഗവാന്റെ ഒരു കൈയിന്റെ താഴെയായിട്ട് ആ ഒരു ശിവലിംഗം കാണാം. അതേമാതിരി തന്നെ മറു കൈ അദ്ദേഹം ഇങ്ങനെ പിടിച്ച് താമര കയ്യിൽ പിടിച്ച രൂപത്തിലാണ് കേട്ടോ. ഭഗവാനെ ഒന്ന് ഓർത്തു നോക്കൂ, ഏത് ഉഗ്ര രൂപത്തിലാണെങ്കിൽ പോലും ഭഗവാന്റെ കയ്യിൽ ഒരു താമര ഉണ്ടായിരിക്കും. താമര ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു യോഗനിദ്രാഭാവത്തിൽ പോലും ഭഗവാന്റെ കയ്യിൽ ആ ഒരു താമരയുണ്ട്. അതുപോലെ മറ്റായുധങ്ങളെല്ലാം ആയുധ പുരുഷന്മാരായിട്ട് കൂടെയുണ്ട്. പഞ്ചപാണ്ഡവരുണ്ട്, സൂര്യചന്ദ്രന്മാരുണ്ട്, സനകാദി മഹർഷിമാരുണ്ട്. അങ്ങനെ എല്ലാവരുടെയും നിറ സാന്നിധ്യത്തിലാണ് നമുക്ക് ആ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുന്നത്. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഓരോരുത്തരും വന്ന് കണ്ട് തൊഴുത് നമസ്കരിക്കേണ്ട ആ ഒരു ഭാവം തന്നെയാണ് ഈ വൈകുണ്ഠ നാരായണ മൂർത്തിക്കുള്ളത് കേട്ടോ. അവിടെ ഗുരുവായൂർ വൈകുണ്ഠ നാരായണന്റെ മുമ്പിലാണ് ഞാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും എല്ലാം പറഞ്ഞ് തൊഴുത് നമസ്കരിക്കാറുള്ളത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ശ്രീലകത്തിന്റെ തൊട്ടു പുറകിലായിട്ടാണ് വൈകുണ്ഠ നാരായണന്റെ ശില്പം കാണാൻ സാധിക്കുക. അതേ രൂപത്തിൽ തന്നെയാണ് ഇവിടെയും കാണാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും തൊഴാൻ സാധിച്ചതിലും ഇവിടെ വന്ന് ഇതും കൃഷ്ണാരി മിത്രത്തിന്റെ ഒരു പുതിയ തുടക്കത്തിൽ ആദ്യം ഇവിടെ വന്ന് തൊഴാൻ സാധിച്ചത് വലിയ കാര്യമായിട്ട് തന്നെയാട്ടോ കാണുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് പേര് വിളിക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടെന്ന് നമ്മുടെ നീലാംബരിയിലൂടെ അറിയിച്ചപ്പോ ഒരുപാട് പേര് വിളിച്ചിരുന്നു കേട്ടോ. സവിത എവിടെയാണുള്ളത്, സവിതയെ കാണാൻ പറ്റുമോ, ഇവിടെ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ചു പേരൊക്കെ എനിക്ക് കാണാൻ പറ്റി, എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ തിരിച്ചു പോവാണ്. കാണാൻ പറ്റിയ എല്ലാവരോടും നന്ദി പറയുന്നു. ഇനി കാണാൻ പറ്റാത്ത ആൾക്കാരെ നമുക്ക് ഗുരുവായൂർ വെച്ച് കാണാം കേട്ടോ. അടുത്ത വർഷവും ഇവിടെ വരാൻ സാധിക്കട്ടെ, സാധിക്കണേ എന്ന് വൈകുണ്ഠനാരായണനോട് തന്നെ തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്, ആ ഒരു വർഷവും അവിടെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ മുമ്പിലും അല്ലെങ്കിൽ അവിടുത്തെ വൈകുണ്ഠനാരായണന്റെ മുമ്പിലും തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു അനന്തപത്മനാഭ സ്വാമിയെ തൊഴാൻ സാധിക്കണേ എന്ന് തന്നെയാണ് പറയാറുള്ളത്. ഇവിടെ മറ്റനേകം പ്രത്യേകതകളുണ്ട് കേട്ടോ. എല്ലാ പ്രത്യേകതകളൊന്നും എനിക്ക് തന്നെ പറയാൻ അറിയില്ല. എന്തായാലും പത്മനാഭദാസൻ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ രാജകുടുംബാംഗങ്ങൾ എന്നും മുടക്കം കൂടാതെ ഇവിടെ വന്ന് തൊഴാറുണ്ടെന്നും ഏതെങ്കിലും ദിവസം എന്തെങ്കിലും കാരണവശാൽ ആ ഒരു തൊഴലിന് മുടക്കം സംഭവിച്ചാൽ പിഴയായി കുറച്ച് നാണയങ്ങൾ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചോളാം എന്ന വാക്ക് ഇന്നും പാലിച്ചു പോരുന്നു എന്നുമാണ് മറ്റൊരു പ്രത്യേകതയുള്ളത്. എന്തായാലും ഈ പത്മനാഭസ്വാമിയെ എത്രത്തോളം നെഞ്ചിലേറ്റിയിരിക്കുന്നു അത്രത്തോളം തന്നെ ഈ ഒരു അനന്തപുരി നെഞ്ചിലേറ്റിയിരിക്കുകയാണ് രാജകുടുംബാംഗങ്ങളെയും അല്ലെ. അതും ഞാൻ കേട്ടിട്ടുള്ള പ്രത്യേകതയാണ്. വെറുതെ ഒന്നും അല്ല കേട്ടോ. കാരണം പത്മനാഭനെ മുൻനിർത്തി അവർ പത്മനാഭന്റെ ദാസന്മാരായി മാത്രമാണ് ഈ രാജ്യത്തിന്റെ ഭരണം എക്കാലത്തും അവർ കൊണ്ടു നടന്നിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ഇന്നും വിനയപൂർവ്വമുള്ള പെരുമാറ്റവും അതുപോലെ തന്നെ വിനയപൂർവ്വമുള്ള ഭക്തിപൂർവ്വമുള്ള അവരുടെ ആ ഒരു ഭാവവും കണ്ടു തന്നെയാണ് ഈ നാട്ടിലുള്ള എല്ലാവർക്കും രാജകുടുംബാംഗങ്ങൾ അത്രയും പ്രത്യേകത അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുന്നത്. ചെമ്പകത്തിൻമൂട് എന്നറിയപ്പെടുന്ന ആ ഒരു നടവഴി ഇന്നും രാജകുടുംബാംഗങ്ങൾ എല്ലാ ദിവസവും മുടക്കം കൂടാതെ വന്ന് തൊഴുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്നാണോ ആചാരം തുടങ്ങിയത് അന്നു മുതൽ ഇന്ന് വരെ മുടങ്ങാതെ ഒരേ ആചാരം തുടർന്നു പോവുക, അതും തലമുറകളായിട്ട് തുടർന്നു പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും അങ്ങനെയും കൊണ്ടു നടക്കാൻ സാധിക്കുന്നതും അവർക്ക് പത്മനാഭന്റെ ആ ഒരു അനുഗ്രഹം അത്ര കണ്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്രയും പ്രത്യേകതകളാണ്. പിന്നെ ഞാനിവിടെ കുതിരമാളികയിൽ പോയിരുന്നു. അത് കഴിഞ്ഞ വർഷവും വന്നപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് അവിടെ പോയി കുറച്ചു നേരമെങ്കിലും ഇരിക്കാനായിട്ട്. അപ്പൊ ഇപ്രാവശ്യം അത് തരായി. വളരെ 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 സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇനി അനന്തപുരിയിലെ ദേശവാസികൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഈ അനന്തപത്മനാഭ സ്വാമിയെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. അതിൽ ഞാൻ പറഞ്ഞത് വളരെ കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടായിരിക്കും. എനിക്ക് ഇത്രേ അറിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ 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 പത്മനാഭ സ്വാമിയെ മനസ്സിലാക്കാനും അറിയാനും ശ്രമിച്ചുകൊണ്ട് അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് വരാം. അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, പത്മനാഭസ്വാമിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുന്നത്. ഇനി കൂടുതൽ കഥകളും ഒക്കെ ആയിട്ട് അനന്തപത്മനാഭന്റെ മണ്ണിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ തരായിട്ടുള്ള കുറച്ച് എപ്പിസോഡുകളുണ്ട്. അതൊക്കെ കൊണ്ട് 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മുമ്പിൽ വരാമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങളിലൂടെ കാണാം. സർവരോഗ വിനാശന, സർവ പാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. അനന്തപത്മനാഭ സ്വാമിക്ക് അനന്തകോടി പ്രണാമം.